ശങ്കരൻ വളരെ വേഗത്തിൽ കോണിപ്പടികൾ ഇഴഞ്ഞും വലിഞ്ഞും കയറി തുടങ്ങി. ഒന്നും കാണാൻ കഴിയില്ല എങ്കിലും പുറത്തെ തണുത്ത അന്തരീക്ഷത്തിലെ വായുവിൻ്റെ ആഗമനം താൻ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന സത്യം അയാൾ മനസ്സിലാക്കി. മണിക്കൂറുകളോളം ശങ്കരൻ കവാടത്തിനരികിൽ കുത്തിയിരുന്നു. ദേവീക്ഷേത്രത്തിലെ ഗാനധാര, മുസ്ലിം പള്ളിയിലെ ബാങ്കുധ്വനി, പക്ഷികളുടെ ശബ്ദകോലാഹലം. അയാൾ മെല്ലെ പ്രജ്ഞയിലേക്ക് വരികയാണ്. അയാൾ പരിസരം ശ്രദ്ധിച്ചു. പ്രവേശന കവാടം അടച്ചു കൊളുത്തിട്ടു. പരവതാനി വിരിച്ച മഞ്ച നേരെയിട്ടു. മുടന്തി മുടന്തി അയാൾ വാതിൽ തുറന്നു. നേരം വെളുത്തു തുടങ്ങിയിരിക്കുന്നു. ഉമിക്കരിയും സോപ്പും തോർത്തുമെടുത്ത് കുളക്കടവിലേക്ക് നടന്നു. തൻ്റെ മന്ദാകിനിയെ കാണാൻ തിടുക്കമായി. ചുണ്ടും മുഖവും നിറയെ ചോര ഉണങ്ങിപ്പിടിച്ചിരിക്കുന്നു. കുളിച്ചിട്ട് മാസങ്ങളായിരിക്കുന്നു. ഒന്ന് കുപ്പിളിച്ച ശേഷം കുളത്തിലേക്ക് എടുത്തു ചാടി. വയറു നിറയെ വെള്ളം കുടിച്ചു. അത്രമാത്രം മതിയായിരുന്നു അയാൾക്ക് ഉന്മേഷവാനാകാൻ. ഉടുമുണ്ടെടുത്ത് തല തുവർത്തി ഉലച്ചെടുത്ത് പിഴിഞ്ഞെടുത്തു. കുളക്കടവിലേക്ക് ആരൊക്കെയോ നടന്നു വരുന്നുണ്ടായിരുന്നു. ആരും ശങ്കരനെ തിരിച്ചറിയുകയുണ്ടായിരുന്നില്ല. ഒരപരിചിതൻ എന്നത് ജാനകിക്കും തോന്നി. മന്ദാകിനി തനിക്കു മുമ്പിലെ ആൾരൂപം അടിമുടി നോക്കി. തൻ്റെ ശിരസപ്പാടെ കറങ്ങുന്നതുപോലെ തോന്നി. അടുത്തു കണ്ട ഉമ്മറത്തൂണിന്മേൽ കയറിപ്പിടിച്ചു. പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. ശങ്കരൻ അപ്പോഴേക്കും തൻ്റെ പത്നിയെ താങ്ങിയിരുന്നു. തൻ്റെ മുമ്പിലെ അജ്ഞാതൻ ഭർത്താവ് ശങ്കരേട്ടനാണെന്ന തിരിച്ചറിവ് അവളെ വിസ്മയാധീനയാക്കി. അവൾ ശങ്കരനെ പൂണ്ടടക്കം പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ആ സ്നേഹവായ്പ്, ആ കരുതൽ, ഒരമ്മയ്ക്ക് കുഞ്ഞിനെ കളഞ്ഞു കിട്ടിയ സന്തോഷം, അതുമാത്രം മതിയായിരുന്നു ശങ്കരനെ ആശ്വസിക്കാൻ. അയാൾ പുതിയൊരു ലോകത്തേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. പുതിയ അന്തരീക്ഷം, പുതിയ ചുറ്റുപാട്. ശങ്കരൻ മാറുകയായിരുന്നു. കറുപ്പുസ്വാമിയുടെ തിരോധാനവും ശങ്കരൻ്റെ നവോത്ഥാനവും ആ കരയൊന്നാകെ പറഞ്ഞു നടന്നു. പക്ഷേ ആർക്കും ആരുടെ മേലും പരാതിയുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് സരോജത്തിന്. അവർ പലതും മനസ്സിലാക്കി. ഒന്നു ചീഞ്ഞെങ്കിലേ മറ്റൊന്നിന് വളമാകൂ എന്ന സത്യം. എൻ്റെ പ്രിയപ്പെട്ട വായനക്കാർക്കായി എൻ്റെ പുനർജനി ഈ ഭാഗത്തോടെ അവസാനിക്കുകയാണ്. എങ്കിലും അടുത്ത ദിനത്തിൽ തന്നെ മറ്റൊരു കഥയുമായി വീണ്ടും നമുക്ക് കാണാം.